ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മനപ്രയാസം അല്ലെങ്കിൽ വേദന അനുഭവിക്കുന്നത് പ്രവാസികളാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം നാടും വീടും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ വിട്ടിട്ട് അവർ പ്രവാസ ലോകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അവിടെ ആ ഒരു മണലാരണ്യത്തിൽ അവർ ജോലി ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർ ഒരിക്കലും അവർക്ക് വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ അവർക്ക് സുഖിച്ച് ജീവിക്കാൻ വേണ്ടി മാത്രമല്ല അവർ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അവരെ ആശ്രയിച്ച് കഴിയുന്ന അല്ലെങ്കിൽ അവർ സ്നേഹിക്കുന്ന അവരുടെ കുടുംബത്തിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, അങ്ങനെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ പ്രവാസിയും ഇവിടുന്ന് ഫ്ലൈറ്റ് കയറുന്നത്. ഈ സഹോദരൻ്റെയൊക്കെ യാത്ര പറച്ചിൽ കണ്ടാൽ തന്നെ അറിയാം ഉള്ളിലെ ഒരുപാട് വിഷമം, സങ്കടം അനുഭവിക്കുന്നു എന്നുള്ളത്. പോയല്ലേ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു സഹോദരനും കുടുംബത്തിനും അതേപോലെ മുഴുവൻ നല്ലവരായ പ്രവാസികൾക്കും തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ.